Phone password അറിയാം? അറിയാം അറിയാം.
മാറ്റി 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 മാറ്റി. ലിലു ഞാനായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലും സായി സ്നേഹമായിട്ട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതലും ഇവരും കൂടെ ഉണ്ടല്ലോ.
ഇവരോട് സംസാരിക്കുന്നല്ലേ?
ഇവൻ രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്.
എ ആണോ?
കാമുകിമാരൊക്കെ നാളത്തെ പരിപാടിക്ക് വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ടോ?
എല്ലാരും വരുന്നുണ്ട്. എല്ലാരും വന്നു കഴിഞ്ഞാൽ ആളുടെ ബാലി പോകും. അടുത്ത ഇവ- ഇവരും വരുന്നുണ്ട് ബാലി.
എവിടെ പോയാലും ഞാനുണ്ടടാ.
എന്തോ?
അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസം നാളെ കല്യാണമാണ്.
നീ സങ്കടപ്പെടുത്തില്ലേ?
സങ്കടമാണോ അപ്പോ?
അല്ലാതെ സിംഗിളായിട്ട് ജീവിച്ച് സന്തോഷം മറ്റേ കഴിഞ്ഞിട്ടില്ലായിരുന്നു എനിക്ക്.
സ-
അപ്പൊ പെട്ടെന്ന് അപ്പൊ ഇനി നാളെ മിങ്കിൾ ചെയ്ത് സിംഗിൾ ഇന്ന് ഡബിൾ ആകുക എന്ന് പറയുന്നത് അല്ല, അങ്ങനെയാണല്ലോ. ഹാപ്പിയാടാ, കുഴപ്പമൊന്നുമില്ല.
സായി എന്തെങ്കിലും ഉപദേശം തന്നിട്ടുണ്ടായിരുന്നോ?
ആ, ഉപദേശം തന്നിട്ടുണ്ട്.
എന്താ തന്നെ?
സായി തന്ന ഉപദേശം ഒന്ന് പുറത്തു.
നമ്പക്കൂടാതെ നൻപ.
സായി തന്ന ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ഈ കമ്പനികൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ കുറക്കാൻ പോയിക്കൊണ്ടിരിക്കുകയെ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഭീഷണി, ഞങ്ങളുടെ ജീവൻ അത് വലിയ ഭീഷണിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട്
സത്യങ്ങളും വെളി വരുന്നുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിലു ഞാനായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലും സായി സ്നേഹമായിട്ട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതലും ഇവരും കൂടെ
ഇവരോട് സംസാരിക്കുന്നല്ലേ?
വിളിച്ചു മൂന്ന്.
ഇന്ന് പുള്ളി വീഡിയോ കോൾ ആയിരുന്നു.
ആണോ?
Video call.
എന്ത് ചെയ്യാനാണ്?
ഇവർ തമ്മിൽ കല്യാണം കഴിക്കുമെന്ന്.
അതെ. ആ, സ്നേഹയുടെ പണ്ടത്തെ ഏതോ അച്ഛൻ്റെ അച്ഛൻ ആരാണ്ടൊക്കെ കോട്ടയത്തുണ്ടായിരുന്നു.
അച്ഛനോ?
അല്ല, പണ്ടത്തെ അച്ഛനല്ല, ഇപ്പോഴത്തെ അച്ഛൻ.
അച്ഛന്റെ അച്ഛന്റെ വീട് കോട്ടയം.
നാളത്തെ ഫംഗ്ഷൻ എല്ലാ എല്ലാവരും വരത്തില്ലേ?
അടുത്തിറങ്ങാൻ പോകുന്ന സിനിമയെ കുറിച്ച്.
നാളെ ഒരു എക്സ്ക്ലൂസീവ് സാധനം ഉണ്ട്.
അത് ഞാൻ അത് ഞാൻ ചെയ്തെടുത്തോളാം, വേറെ
സിനിമയുണ്ടോ? സിനിമയുണ്ടോ?
ഇ- ഇവനുണ്ട്. സീരിയസ് അവൻ
സി- സി- ചെയ്യുന്നുണ്ടോ?
സായി ചെയ്യുന്നുണ്ട്. സാ- സായി ഒരു സിനിമ ചെയ്യുന്നുണ്ട്. ആ സിനിമയുടെ ആദ്യത്തെ അക്ഷരം മലയാളത്തിൽ ആ,
സായി.
അല്ല, അത്
ഇംഗ്ലീഷിൽ എ.
ആയാണോ എമ്മാണോ?
അതിലാണ് വെള്ളം.
ആയാണോ എമ്മാണോ?
അല്ല, രണ്ടുണ്ടല്ലോ. ഇവൻ രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്.
എ ആണോ? അക്ഷരം എ ആണോ?
ഇപ്പൊ കോടി അടിച്ച സിനിമ ഏപ്പടല്ലേ?
അതെ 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 അതെ.
അതിന് ഏപ്പടത്തിന് എന്താ പ്രശ്നം?
ഒരു കുഴപ്പമില്ല.
തുണിയില്ലാതെ നടത്താൻ മാത്രം.
ഞാൻ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെ.
വെട്ടിക്കൊലപാതകം.
ഞാൻ ഫസ്റ്റ് അക്ഷരം എ ആണെന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഞാൻ നാളത്തെ ദിവസം വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ കാമുകിമാരൊക്കെ നാളത്തെ പരിപാടിക്ക് വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ടോ?
എല്ലാരും വരുന്നുണ്ട്. എല്ലാരും വന്നു കഴിഞ്ഞാൽ ആൾ കൂടി പോകും.
ലിനുവിനറിയാം എത്ര എണ്ണം ഉണ്ടാവും എന്നുള്ളത് അറിയാം?
ശ്ശോ.
മൂന്നെണ്ണം അറിയാം.
പഴയ കാലം ഓർമ്മകളൊക്കെ അയവർത്തു എന്ന് പറഞ്ഞാല് അത് കഴിഞ്ഞ് വിളിച്ചായിരുന്നു.
ചെറിയൊരു റിവഞ്ച്.
ഉം, പഴയതെല്ലാം പഴയ എക്സിനെ വിളിച്ചിട്ട് കല്യാണം വിളിച്ചിട്ടുണ്ട്.
പ്രതികാരം വല്ലതായിരുന്നു എക്സിനടുത്ത് ഇങ്ങനെ.
അതെ.
ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാടാ.
വാടി എന്റെ കല്യാണം.
സൗഹൃദത്തിലുള്ള ആൾക്കാരാ. ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
വലിയ ചെറിയൊരു
ഞങ്ങൾ ഇപ്പോഴും ഇപ്പോഴും അതേ സ്നേഹ അതേ സ്നേഹത്തിലാണ് ഉദ്ദേശിക്കുന്ന
Still friends with benefit
ഓ,
മറ്റേ പ്രേമല്ല, ആ സൗഹൃദം ഇപ്പോഴും സൗഹൃദം
ആ, അങ്ങനെയായിരിക്കും.
അല്ലേ?
സൗഹൃദം ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
എന്താ
ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്.
അങ്ങനല്ല, അങ്ങനല്ല. അതായത് പണ്ട് ഞങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹൃദവും പ്രേമവും ഉണ്ടായിരുന്നല്ലോ.
സിറ്റുവേഷൻഷിപ്പ്,
ആ പ്രേമം മാത്രമേ കട്ടായി പോയിട്ടുള്ളൂ, ബാക്കി രണ്ടും അവിടെ തന്നെ ഉണ്ട്. ആ സൗഹൃദവും സ്നേഹവും ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഈ പ്രേമിച്ച എന്താ പ്രശ്നം?
ഏഹ്
പ്രശ്നം പ്രേമിച്ചെന്താ പ്രശ്നം?
നീ പല പേരും ഇപ്പൊ പറയും, ഞാൻ പല പേരും
അല്ല, ലി- അല്ല, ലിനുവിന്റെ എക്സ് അങ്ങനെ ആരെങ്കിലും വരുമോ അപ്പൊ നാളെ?
എന്റെ എക്സ് വരുമ്പോഴാണ്.
ആരും വരില്ല.
ഇതിന്റെ എക്സും വയ്യൊന്നും ഇല്ല, ഒരു ഇസട്ടി കൊണ്ടങ്ങ് നിർത്തി.
ഇല്ലല്ലേ?
ഓ,
എന്റെ ഡാൻസ് ഇതുണ്ട്,
മിമിക്രി, മോണാക്ട്.
സായി പാടുന്നുണ്ട് നാളെ.
അതെ, വരുന്ന ഗേൾ ഫ്രണ്ട്സിനൊക്കെ പണ്ട് എങ്ങനെയാ പ്രപ്പോസ് ചെയ്തതെന്നുള്ളത് സിജോ കാണിച്ചു തരുന്നതാണ്.
കണ്ടോ?
ആ
അല്ലേ?
ഞാൻ എനിക്ക്
സായിയുടെ നാളത്തെ സ്പെഷ്യൽ കോസ്റ്റ്യൂം എന്നാ ചോദിക്കും.
ആ ആദ്യം ചോദിക്കാതെ ചോദിക്കും.
വേണ്ട,
ചോദിക്ക്.
അത് നാളെ.
പറയൂ.
നാളെ സിജോയേക്കാൾ തുടങ്ങുമോ സായി?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പിന്നെ
അങ്ങനെ
കല്യാണ ചെക്കൻ മാറി നിൽക്കും.
നൂറ് ശതമാനം നൂറ് ശതമാനം കല്യാണച്ചക്കൻ ഔട്ടാവും.
ഇന്റർനാഷണൽ ഡിസൈനേഴ്സാ.
മണിക്കൂറുകളോളം നേരം മേക്കപ്പ് ചെയ്ത് വരുന്ന ആളുകളും നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല.
അല്ല ഇവന്റെ ആ
അത് സ്നേഹം ഉദ്ദേശിച്ച് പറഞ്ഞാണോ? ആണല്ലേ?
ഞാൻ നാളെ രാവിലെ ഒമ്പത് മണിക്ക് പോകും മേക്കപ്പ് ചെയ്യാൻ. മൂന്ന് മണിന്റെ പ്രോഗ്രാം ഉണ്ട്.
നന്ദൻ എന്നെ വിളിച്ചു പറഞ്ഞത് എന്നെ ഇന്ന് രാത്രി പറഞ്ഞേക്കാനാ, ഞാൻ നാളെ രാവിലെ ഇവര് തിരിച്ചു കിട്ടുള്ളൂ.
അല്ല ഇപ്പൊ കല്യാണത്തിന് ഞാനും കല്യാണം
അത് ഞാൻ ഹോട്ടലിൽ റിസപ്ഷൻ പോയി കച്ചറ ഉണ്ടാക്കിയില്ലേ, ഒപ്പം കിടന്നത് സ്നേഹമില്ലാന്ന് പറഞ്ഞിട്ട്.
എന്തിന്
അന്നപ്പോ മേക്കപ്പ് ഞാൻ ഉറങ്ങി മേക്കപ്പ് പോയി.
കോസ്റ്റ്യൂമിനെ പറ്റി ഞാൻ പറയാം. സാധാരണ ഇപ്പൊ നമ്മുടെ എന്റെ കല്യാണത്തിന് വരുന്ന എല്ലാവരും കോസ്റ്റ്യൂം മാക്സിമം പോയി കഴിഞ്ഞാൽ അല്ല, ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ആൾക്കാരെ എനിക്കറിയാം, ഗോവയിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത നിഷാനെയൊക്കെ എനിക്കറിയാം.
സായിയുടെ കോസ്റ്റ്യൂം.
പക്ഷേ ഈ നിഷാന ഗോവൻ കോസ്റ്റ്യൂം അതെനിക്കറിയില്ല എന്താണെന്നുള്ളത്.
ഗോവൻ കോസ്റ്റ്യൂം മനുഷ്യന്റെ അതെന്താ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത് എൻ്റെ കല്യാണത്തിന് ദുബായിൽ നിന്ന് കോസ്റ്റ്യൂം എടുത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, ഇരിക്കുന്നു ദുബായിൽ നിന്ന് പ്രത്യേകിച്ച്. അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളത്തിലെ ഏറ്റവും വലിയൊരു സെലിബ്രിറ്റിയെ കൊണ്ട് പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യിപ്പിച്ച് ഡിസൈൻ ചെയ്ത് ഇത് സിംഗിൾ പീസാണ്, ഇത് വേറെ ആർക്കും ഇല്ല.
ഡിസൈൻ ചെയ്താണോ?
ഈ ഇവൻ നാളെ ഉപയോഗിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം ലോകത്ത് വേറെ ആർക്കും ഇല്ല.
അതെ.
ഇവന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാളെ കാണുമ്പോ ഞാൻ തള്ളിയതല്ല, എന്തുകൊണ്ടാണെന്ന് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും, ഇവന് മാത്രമേ ആ കോസ്റ്റ്യൂം ഉള്ളൂ.
ആ. അല്ല, ഇവര് ശരിക്കും വല്ല കോട്ടും സൂട്ടും മറ്റേതൊക്കെ വെച്ചിട്ട്
ഇത് അല്ല കോട്ടും സ്യൂട്ടും ഒന്നുമല്ല, അതായത് അത് കാണുമ്പോഴത്തേക്കും ഏത് പാതിരാത്രിക്ക് ആര് കണ്ടാലും അത് ഇവനാണെന്നത് മനസ്സിലാവും.
സിമ്പിൾ ഡ്രസ്സാണ്.
ഞങ്ങൾക്ക് എന്തായാലും ക്യാപ്ഷൻ സെറ്റായി, ലക്ഷങ്ങൾ വില വരുന്ന.
ലക്ഷങ്ങളൊന്നും അല്ല.
അല്ല,
ഈ ലോ ഞാൻ പറഞ്ഞല്ലോ, ആ ആ ഇവന്റെ നാളത്തെ കോസ്റ്റ്യൂം ഇവനല്ലാണ്ട് ലോകത്ത് വേറെ വേറൊരാൾക്കില്ല, ഇനി ഉണ്ടാവാൻ ഇനി ഉണ്ടാകാനും പോകുന്നില്ല.
ഉപയോഗിക്കാനും പറ്റില്ല.
അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ നാളെ സായിയുടെ ഉമ്മറ എടുക്കരുത്, ഉമ്മറ എടുക്കരുത്, ഉമ്മറ എടുക്കരുത്, പിന്നാമ്പുറം തന്നെ ഷൂട്ട് ചെയ്യണം.
പിന്നാമ്പുറം എടുക്കണം.
ഞാൻ ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇത് പ്രത്യേകിച്ച് നോട്ട് വെച്ചോ. അതായത് ജനുവരി നാലാം തീയതി സിജോയുടെ കല്യാണത്തിന് ആരും സായിയെ
നാളത്തെ സീനാലോചിച്ച് നോക്ക്.
ട്രോളരുത്.
ഞാൻ നിൽക്കുമ്പോ പിന്നിൽ നിറച്ച്
നാളെ പിന്നിലാണ് ക്യാമറ വെക്കേണ്ടത്. ഇപ്പഴ
ക്വാളിറ്റി
ക്വാളിറ്റി ക്വാളിറ്റി പറയൂ.
സ്നേഹന്റെ ക്വാളിറ്റി
ഒരു മൂന്നെണ്ണം പറഞ്ഞു.
റൗണ്ടോ? മൂന്നെണ്ണം.
മൂന്നെണ്ണം തന്നെ ആലോചിക്കണം എന്നൊക്കെ.
ഒരെണ്ണമെങ്കിലും
അങ്ങനെ ക്വാളിറ്റി പറഞ്ഞ് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല.
ഒരെണ്ണമെങ്കിലും
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേപോലെ തന്നെ, മാറ്റമൊന്നുമില്ല. സ്നേഹിക്ക് ഭയങ്കര വൃത്തി കൂടുതലാണ്, അതൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു ഇന്നെ കമ്പയർ ചെയ്യുമ്പോൾ.
സ്നേഹ ഒരു ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോയി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നോ- നേരെ പോയി ചെല്ലുന്നത് അവിടുത്തെ ബാത്റൂമിലേക്കാണ്.
അത് ഞാൻ പ്രശ്നേഷൻ പ്രശ്നേഷൻ പറഞ്ഞ പോലെ.
ഏയ്
ഈ പ്രശ്നേഷ് കുമാർ പ്രശ്നേഷ് കുമാറിന്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ആദ്യം ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവളോടാ ചോദിച്ചത്, ഈ അന്നെപ്പോലെ ഒരാളല്ലല്ലേ, ആളുണ്ടല്ലേ?
വേറെ അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ്.
എന്റെ മോനെ സീനാണ് ഒരു ഒരു രക്ഷയില്ല അവള്, ഇവള് ഭയങ്കര സീനാണ്.
പ്രശ്നേഷും സ്നേഹം തമ്മിലൊരു മീറ്റപ്പ് വളരെ പെട്ടെന്ന് നടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ആ, ഇവര് കേരളത്തിൽ കൂട്ടിക്കാനുള്ള ഹോട്ടലിലേക്ക് ഇവർ രണ്ടുപേരും കൂടെ പോകണം. അന്നേരം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു മണിക്കൂറോടെ സ്പെൻഡ് ചെയ്ത് ആ കുറ്റങ്ങളെല്ലാം കണ്ടുപിടിച്ച് ഒരു വ്ളോഗ് ചെയ്യുന്നു. ഉടനെ അത് ഉടനടി ഉണ്ടാവും. ഈ ബിഗ് ബോസിൽ അടുത്ത ബിഗ് ബോസിൽ സ്നേഹം പ്രശ്നേഷും കൂടെ പോകുന്നുണ്ട്.
അല്ല,
ക്ലീൻ ആക്കാനോ?
അല്ല ഇവര്
അല്ല, പ്രഡിക്ഷനിൽ സ്നേഹന്റെ പേര് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അത് ബിഗ് ബോസ് മത്സരത്തിലല്ലടാ, ക്ലീൻ ചെയ്യാനായിട്ടുള്ള ടീം. അങ്ങനെ അല്ലാണ്ട് മത്സരിക്കാൻ വേണ്ടിട്ടല്ല. ഇവർ രണ്ടുപേരാണ് അവിടെ എല്ലാം ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകണം രണ്ടുപേരും കൂടെ.
ഫുൾ ക്ലീനിങ് ആയിട്ട്
ഫുൾ ക്ലീനിങ് അല്ല.
സൈബ്രോ ഇനി രണ്ടായിരത്തി കാത്തിരിക്കുന്ന സിനിമകൾ ഏതൊക്കെ? ചുമ്മാ കാണാം.
അവന്റെ സിനിമ, അവൻ അഭിനയിക്കുന്ന അവൻ അഭിനയിക്കുന്ന സിനിമ
പേര് പറ.
പേരിടണ്ടേ?
ഹൈപ്പ് കൂട്ടാൻ.
വില്ലനാണോ?
ശരിക്കും
ഞാൻ എന്റെ സിനിമയിൽ അഭിനയിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ വേറെ അഭിനയം അറിയുന്ന ഒരാളെ വെച്ച് അഭിനയിക്കുന്നു.
ഡയറക്റ്റ് ചെയ്യാൻ പോവാ?
കാശ് കാശ് മുടക്കുന്നതാണ്.
പ്രൊഡ്യൂസ് ചെയ്ത്
അതല്ലേ പറ്റൂ.
ഇപ്പൊ നായകൻ
നായകൻ?
നായകൻ ആരും ആവാ, ഞാൻ പറയുന്ന കാശിന് ആർക്കും വേണേ വന്നിട്ട്
നീ എന്തിനാണ് അതും കൂടെ എടുത്ത് എന്നെ വെച്ച് തൂക്കുന്നത്?
സിജോ നായകൻ, ലിനു നായിക.
അല്ല, പണി അറി- ആ, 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 അവൻ പറഞ്ഞില്ലേ, പണി അറിയാവുന്ന ആൾക്കാരെന്നാ പറഞ്ഞത്. നമ്മളല്ല, നല്ല ആ, അറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ, അറിയാവുന്ന ആൾക്കാർ.
സിജോയുടെ സിനിമയെ കുറിച്ച് പറ.
എന്റെ
സിനിമയെ കുറിച്ച് പറ. ഏതെങ്കിലും വരുന്നുണ്ടോ അല്ലെങ്കിൽ ആ മൂന്ന് പടം.
ഇല്ലടാ ഇല്ലടാ, ചുമ്മാ വെറുതെ പറയുന്നതാടാ, ഒന്നുമില്ല.
ഇല്ല
ഇല്ല, അങ്ങനെ ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, വെറുതെ പറയുന്നു.
നാളെ കാണാം.
ഓഫീസ് വന്നിട്ടുണ്ടോ?
ആ, ഒന്ന് ഒന്ന് രണ്ടെണ്ണൊക്കെ ആ സമയത്തൊക്കെ ബിഗ് ബോസ് ഇറങ്ങിയ സമയത്തൊക്കെ ഇങ്ങനെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു. നമുക്ക് അറിയാത്ത കാര്യമല്ലേ, നമ്മളത് വെറുതെ ചെയ്ത് കൊളാക്കേണ്ട കാര്യമില്ല. നമുക്ക് പഠിച്ചിട്ട് പറ്റുമെങ്കിൽ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോ
ഇപ്പൊ ഒന്നും പറയണ്ട, ലാസ്റ്റ് നാളെ അനൗൺസ്മെന്റ് കഴിഞ്ഞ് കുടുങ്ങും.
ഇപ്പൊ നമ്മളത് നോക്കാം, നമുക്ക് നല്ല കാര്യം ഒന്നും കാര്യമല്ല അത്. ഇപ്പൊ കല്യാണത്തിനൊക്കെ അല്ലായിരുന്നോ? ഇനി അത് അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്
ആദ്യം മാരേജ് സർട്ടിഫിക്കറ്റിൽ ഒപ്പിടട്ടെ, ഇത് കല്യാണത്തിൽ ഒപ്പിടണം.
അതെ, കല്യാണം കഴിഞ്ഞ് എനിക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുന്നതാണ് ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ടുള്ളത്.
ഈ ഈ ഇതിൽ വിശ്വസിക്കുന്നുണ്ട്?
ഇല്ല,
അതുകൊണ്ടല്ലേ പറഞ്ഞത്.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ലിനു
ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് മാറാം.
ഞാൻ കുറെ മാറാൻ.
Sijo honeymoon plan plan ചെയ്തു?
ആ, കാശ്മീർ പോവാം.
കാശ്മീർ.
ആ ആ അത് നേരത്തെ പ്ലാൻ.
Outside India?
Bali പോവും അടുത്ത. ഇവ- ഇവരും വരുന്നുണ്ട് ബാലി.
എവിടെ പോയാലും ഞാനുണ്ടടാ.
കളിയില്ല. പട്ടായ പോകുന്നില്ല. ഫോൺ പാസ്വേഡ് അറിയാം? അറിയാം, അറിയാം.
മാറ്റി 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 മാറ്റി.
Good question.
Phone password അടിക്ക്.
ഇന്നാണ് മീഡിയക്കാരൊരു നല്ല കാര്യം ചെയ്തത്.
മാറ്റിയോ?
മാറ്റി മാറ്റി.
അയ്യോ.
ഇനി ആ, അത് അത് ബ്ലോക്ക്, അത് ബ്ലോക്ക്. ആ ആ, ആ, ഒന്ന് അതെ, എന്നറിയോ, പാസ്വേഡ് മാറ്റിയില്ലെങ്കിൽ എന്ന സംഭവം അറിയോ? എടാ, ഇപ്പൊ ഞാൻ സംഭവം പറയാം. നമ്മള് ഈ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഫോൺ ചെക്ക് ചെയ്യുന്നതിനകത്ത് ഒരു ആവശ്യമില്ല. അത് വളരെ മോശമാണ്, എന്റെ പ്രൈവസി അല്ലേ. ഇത് വേറെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എല്ലായിടെങ്കിലും വളരെ കുലീനനായിട്ടും സൗമ്യമായിട്ടും സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ഞാൻ മോനെ, കുട്ട എന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിന്റെ കോമൺ ടോണാ. പക്ഷേ ഇത് ചിലപ്പോൾ ആ അത് ഒരു പക്ഷേ ലിനുവിന് അത് കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ഒരു ചെറിയ പൊസസീവ്നെസ് ഒക്കെ ചിലപ്പോൾ തോന്നിയേക്കാം, അല്ലേ? അപ്പൊ ഞാൻ സംസാരിക്കുന്നതിന്റെ ശൈലി മാറ്റാൻ പറ്റുമോ പെട്ടെന്ന്? ഇല്ല. അപ്പോൾ എന്താ, അപ്പൊ നമുക്ക് ആ പൊസസീവ്നെസ് ഉണ്ടാകാതിരിക്കാനും
ലിനുവിന് അങ്ങനത്തെ പൊസസീവ്നെസ് ഒന്നുമില്ല.
അങ്ങനെ തോന്നുന്നു.
ലിനുവിന് അങ്ങനെ പൊസസീവ്നെസ് ഒന്നുമില്ല.
ഉവ്വേ. ഉവ്വ, ഉവ്വേ.
നാളെ വൈകിട്ടെ പാസ്വേഡ് ചോദിച്ചിട്ട് തുടങ്ങാം.
സായിക്കറിയോ പാസ്വേഡ്?
ഇല്ല, സായിയുടെ.
പിന്നെ ഞാനാ സിജോനെ കിട്ടുന്നത്.
അവ സ്നേഹയുടെ ഉദ്ദേശിച്ചത് പാസ്വേഡ് അറിയാം.
സ്നേഹമൊക്കെ അറിയാം. പിന്നെ ഗൂഗിൾ പേ എടുക്കണമെങ്കിൽ പാസ്വേഡ് കാശ് വലിക്കണ്ടേ? ഞാൻ നമ്മളെല്ലാം അറിയാം.
എന്റെ ഗൂഗിൾ പേ ഒക്കെ അറിയാം. ഗൂഗിൾ പേയുടെ ഇതൊക്കെ ഇത് ഫോണിന്റെ പാസ്വേഡ് മാറ്റി വരണോണ്ടല്ലേ, എന്തിനാണ് വെറുതെ അതൊരു. ഞാൻ ആ, ഇത്ര നാളായിട്ട് ലിനുവിന്റെ ഫോൺ നോക്കിയിട്ട് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല, നോക്കില്ല. അതാണ് അതൊരു പ്രൈവസി അല്ല, അത് അങ്ങനെ ഇരിക്കട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. അതെന്താ മാറ്റി
ഇത് പറയുമ്പോ ലിനു ചെറിയ സങ്കടമുണ്ട്.
പാസ്വേഡ് മാറ്റിയതാണ്.
മാറ്റിയതിലുണ്ട്.
ആ, ഇല്ലേ?
ലിനുവിന്റെ സങ്കടമാണ് എന്റെ ജീവനാണ് വലുത്. നീ അത് പറയുന്നത് എനിക്ക് ജീവിക്കണ്ടാ.
സിജുവിനെ മിസ് ചെയ്യാൻ പോകുന്ന ബാച്ചലർ ലൈഫ് അല്ലേ?
അപ്പൊ പിന്നെ ഉറപ്പായിട്ടും.
ഇനി
ബാച്ചിലർ ലൈഫിൽ ജീവിക്കുന്നത്.
ആ ഇത് നമുക്കത് കുഴപ്പമില്ല. ഇപ്പൊ ലിനുവിന്റെ ലിനുവിന്റെ അടുത്ത് ഉള്ളപ്പോഴല്ലേ ഹസ്ബൻഡ് ഉള്ളൂ. ലിനുവിന്റെ അടുത്ത് ഇല്ലാത്തപ്പോഴത്തേക്ക് ഞാൻ ബാച്ചിലർ ആണല്ലോ.
അല്ല, ഇനി ഇനി എവിടെയെങ്കിലും പോയാലും പറഞ്ഞിട്ടില്ലേ?
പണ്ട് വേറെ ഈ ഒരു പ്രമുഖ വ്ളോഗർ
ഇവിടുന്ന് ഇറങ്ങും ഇപ്പൊ.
അന്ന് അയാൾ എയർലൈൻ
എന്നാ ഓൾ the best bro. നാളത്തെ പ- നാളെ ചോദിക്കാം.
ഇനി നാ- ബാക്കി നാളെ ചോദിക്കാം.